KASARAGOD വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് MEDITRACK ഡിസ്കസ് ചെയ്യുന്ന വിഷയം ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിലെ ജനറൽ സർജൻ DR.ARATHI Rakesh. കൂടാതെ doctor plastic reconstructive and cosmetic സർജറിയിലും വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. Ma'am, welcome.
Thank you.
Doctor, നമ്മളിപ്പം ഇൻട്രോയിൽ തന്നെ സൂചിപ്പിച്ചു, ബ്രസ്റ്റ് ക്യാൻസറാണ് നമ്മൾ ഇന്നത്തെ ഡിസ്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. ഏത് ക്യാൻസർ ആയാലും മനുഷ്യനിപ്പോൾ ക്യാൻസർ എന്ന് കേൾക്കുന്ന സമയത്ത് ആദ്യമൊക്കെ ഒരു ആശങ്കയും അല്പം പേടിയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പം BREAST CANCER, അതൊരു ക്യാൻസറിന് ഇപ്പോൾ ഈ സമീപ കാലഘട്ടത്തിൽ മനുഷ്യരുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മനോഭാവം അല്പം മാറിയിട്ടുണ്ട്. കാരണം ക്യാൻസർ അതിൻ്റെ ഏർലി സ്റ്റേജ് അല്ലെങ്കിൽ നേരത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ എല്ലാ ക്യാൻസറും വളരെ ക്യൂറബിളാണ് എന്നുള്ള ഒരു ധാരണ പൊതുവെ സമൂഹത്തിൽ പരന്നിട്ടുണ്ട്. നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് വരികയാണെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ ഇപ്പം സാധാരണ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ BREAST CANCER ഇത് നമുക്ക് നേരത്തെ കണ്ടെത്താൻ പറ്റുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ശരീരത്തിലുള്ള വേറെ ക്യാൻസറിനെ അപേക്ഷിച്ച് നോക്കുമ്പം BREAST CANCER നമുക്ക് കുറച്ചും കൂടി ഈസിലി ഡിറ്റക്റ്റബിൾ ആണ്. കാരണം നമുക്ക് രോഗിക്ക് തന്നെ സ്വയം പരിശോധനയിൽ കൂടെ നമുക്ക് ഒരുവിധ ബ്രസ്റ്റിൻ്റെ മുഴകളെല്ലാം നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഇങ്ങനെ ബ്രസ്റ്റിൻ്റെ മുഴകൾ കണ്ടെത്തിയാൽ അതിൻ്റെ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ്, ഒരു പ്രോപ്പർ സർജനെ കാണിച്ചിട്ട് അതിൻ്റെ ഒരു ചികിത്സ കറക്റ്റ് രീതിയിൽ എടുക്കേണ്ടതാണ്. ഇപ്പം ഈ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഈ ബ്രസ്റ്റിൻ്റെ മുഴകളെല്ലാം ക്യാൻസറാണോന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. പക്ഷേ നമുക്ക് ഏതെല്ലാം മുഴകളാണ് ക്യാൻസർ, ഏതെല്ലാം ക്യാൻസർ അല്ലാത്ത മുഴകളാണെന്ന് കൃത്യമായിട്ട് വേർതിരിച്ചറിയണം. അതാണ് നമ്മുടെ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇതറിയാനായിട്ട് മുഴകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വാഭാവികതയോ ബ്രസ്റ്റിൽ തോന്നുകയാണെങ്കിൽ, അസ്വാഭാവികത ഉദ്ദേശിച്ചത് ഒന്നുകിൽ ബ്രസ്റ്റിലെ തടിപ്പായിരിക്കാം, അല്ലെങ്കിൽ ബ്രസ്റ്റിലെ ഷേപ്പിലുള്ള വ്യത്യാസങ്ങളോ, അബ്നോർമലായിട്ടുള്ള ഷേപ്പോ, അല്ലെങ്കിൽ നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജോ, രക്തം വരികയോ അല്ലെങ്കിൽ സ്രവം വരികയോ അല്ലെങ്കിൽ വേദനയോ, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക.
ഡോക്ടർ, കാരണം വെച്ചാൽ ഈ വേദന എന്ന് പറയുന്നത് അവിടെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. നമുക്ക് സ്വാഭാവികമായിട്ടും ശരീരത്തിൽ വേദന ഉണ്ടാകുന്ന ഏത് തടിപ്പും മുഴകളും നമ്മൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. അതിപ്പം ബ്രസ്റ്റിലാണെന്ന് വെച്ചാൽ വെദർ മെയിൽ ഓർ ഫീമെയിൽ ആർക്കായാലും വേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് നമ്മളെന്ത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും, നമ്മൾ പെട്ടെന്നൊരു ഡോക്ടറെ സമീപിക്കും, അതിനെ ഡയഗ്നോസിങ്ങൊക്കെ വളരെ സ്പീഡായിരിക്കും. പക്ഷേ ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ വേദന ഇല്ലാത്ത മുഴകൾ, തടിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില അസ്വാഭാവികത നമ്മൾ സ്കിന്നിൽ കാണുന്നുണ്ട്.
ഈ വേദനയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ആദ്യം നോക്കുമ്പോൾ അത് വേദനയില്ല, നമ്മൾ അതേപോലെ നിലനിർത്തും. ഇപ്പം ബ്രസ്റ്റിൽ ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില തടിപ്പുകൾ കാണും, ചില റെഡിഷ് കളർ കാണും, നിപ്പിളിൽ നിന്ന് ചില ഡിസ്ചാർജസ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ മുഴകളും കാണും. പക്ഷെ അത് വേദനയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികം ഇഗ്നോർ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഒരു പരിധിവരെ ചില ആളുകൾക്കുണ്ടാവും. ആ ഉള്ള കേസ് എന്ത് ചെയ്യും?
ഇവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഈ വേദന ഇല്ലാത്ത മുഴകളാണ് പലപ്പോഴും ഈ ക്യാൻസറായിട്ട് കാണപ്പെടുന്നത്.
പിന്നീട് ഓക്കെ
പിന്നീട് മാറുന്നതല്ല, ക്യാൻസറസ് മുഴകൾ മിക്കവാറും വേദന ഇല്ലാതെയാണ് ആദ്യം പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരു ക്യാൻസറിൽ വേദന വരണം, ഒരു ക്യാൻസറായിട്ടുള്ള മുഴയിൽ വേദന അനുഭവപ്പെടണമെങ്കിൽ that means അത് വളരെ ലേറ്റായിട്ട് ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ early detection, early detection, early treatment. അതാണ് ഏതൊരു ക്യാൻസറിനെ സംബന്ധിച്ചാലും അതിൻ്റെ ഒരു പ്രോഗ്നോസിസ്, അതിൻ്റെ ഒരു ക്യാൻസറിൻ്റെ ഒരു ക്യൂറബിലിറ്റി വളരെയധികം ഈ ഒരു കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേദന ഇല്ലാത്ത മുഴകളായിട്ടാണ് ക്യാൻസർ ആദ്യം പ്രസൻറ്റ് ചെയ്യുക.
ഓക്കെ
വേദന ഉള്ള മുഴകളാണ് ഇനീഷ്യൽ സ്റ്റേജെങ്കിൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്.
ഓക്കെ സി, ആദ്യം തിരുത്തേണ്ട, നമ്മൾ ആദ്യം സ്വയം തിരുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്.
അതെ അതെ അതെ.
സി ഡോക്ടർ, നമ്മളിപ്പം പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് നേരത്തെ ഡിറ്റക്ട് ചെയ്യാനുള്ള പല മാർഗ്ഗം, ഇപ്പം സ്വമേധയാ സ്വയം പരിശോധന, ഇപ്പം ബ്രസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾക്ക് ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചാണ് നമ്മൾ ഈ ടോപ്പിക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സ്വമേധയാ ഒരു സ്ത്രീക്ക് അവരുടെ പിന്നെ ബ്രസ്റ്റ് സ്വമേധയാ പരിശോധന നടത്തുന്ന സമയത്ത് അവർക്ക് കാണപ്പെടുന്ന ഇപ്പം ഡോക്ടർ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ടല്ലോ, തടിപ്പ്, മുഴകൾ അല്ലെങ്കിൽ ഡിസ്ചാർജ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് ചില സമയങ്ങളിൽ ശരീരത്തിന് ചില ഭാഗങ്ങളിൽ തടിപ്പ് കാണും. ആഫ്റ്റർ 1 വീക്ക് ആ തടിപ്പ് ഒരു മെഡിസിനൊന്നും ഇല്ലാതെ തന്നെ റെഡ്യൂസ് ആയി പോകുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടാവും. ഇങ്ങനെ വെയിറ്റ് ചെയ്യാതെ നിൽക്കാതെ ഇപ്പം ഫോർ എക്സാമ്പിൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടിപ്പ് അല്ലെങ്കിൽ ഇത് കാണുന്ന ഉടനെ അവരോട് ഡോക്ടറെ കണ്ടെത്തണം എന്നാണോ പറയുന്നത്?
അത് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്ത്രീ മന്ത്ലി വൺസ് എങ്കിലും, അതായത് സാധാരണ അത് റെക്കമെൻഡ് ചെയ്യുന്നത് എന്താ വെച്ചാൽ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു 7 to 10 days കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സ്വാഭാവികമായിട്ടും ഈ പീരീഡ്സിനോടനുബന്ധിച്ച് കുറച്ച് ബ്രസ്റ്റിൽ കുറച്ച് ചേഞ്ചസ്, കുറച്ചൊരു നീർക്കെട്ട്, കുറച്ചൊരു നോഡുലാരിറ്റി, കുറച്ചൊരു തടിപ്പ് പോലെ ഒരു ഫീലിങ്, അത് നോർമലാണ്.
ഓക്കെ
പക്ഷേ ഈ ഒരു പീരീഡ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7 days, 7 to 10 days ആ ഒരു ടൈമിൽ മന്ത്ലി വൺസ് എല്ലാ സ്ത്രീകളും ഈ ഒരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ഉണ്ടാവുന്ന മുഴകൾ അത് കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ, അത് നിലനിൽക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ, സർജനെ വന്ന് കാണിക്കേണ്ടതാണ്.
ഓക്കെ, ഇതൊരു ഫസ്റ്റ് പിന്നെ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഇപ്പം ഡോക്ടർ നേരത്തെ ബേസിക് ആയിട്ട് നമുക്കിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് മറ്റ് അസ്വാഭാവികതയൊന്നുമില്ല എന്നാൽ പോലും നമുക്ക് എങ്ങനെ ടെസ്റ്റ് ചെയ്യാം, അതായത് നമ്മൾ എങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും?
അതായത് നിങ്ങൾ ഉദ്ദേശിച്ച സ്ക്രീനിങ്ങിനെ കുറിച്ചായിരിക്കും.
യാ, കറക്റ്റ്,
അതായത് നമുക്ക് വേറെ സിംറ്റംസ് ഒന്നുമില്ല, എപ്പം നമ്മൾ സ്ക്രീനിങ് എപ്പം ചെയ്യണം?
ഇതിന് വിധേയമാകണം.
അതായത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ലേഡി ഒരു സ്ക്രീനിങ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഡെഫിനറ്റ്ലി. അത് പുറത്തുള്ള രാജ്യങ്ങളിലാണെങ്കിൽ 35 years ആണ് ആ ഒരു സ്ക്രീനിങ് ഏജ് പറയുന്നത്.
ഓക്കെ
35 years കഴിഞ്ഞിട്ട് അവർ ആനുവലി, അതായത് എല്ലാ വർഷവും ഒരു മാമോഗ്രാം അവർ നിർബന്ധമായിട്ടും അങ്ങനെ ചെയ്യാറ്, അതാണ് റെക്കമെൻഡേഷൻ.
ഓക്കെ
അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു വൺസ് ഇൻ 5 years, അതായത് 5 വർഷത്തിൽ കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഈ ഒരു മാമോഗ്രാം പരിശോധന ചെയ്താൽ അത് വളരെ സെൻസിറ്റീവായിട്ടുള്ള, അതായത് മുഴകൾ ഏർലി ആയിട്ട് തന്നെ ചെറിയ മുഴകളോ നമുക്ക് തടിപ്പ് നമുക്ക് എക്സാമിൻ ചെയ്ത് കിട്ടാത്ത മുഴകൾ പോലും ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് മാമോഗ്രാം. ഈ മാമോഗ്രാമാണ് ഈ പ്രൊഫൈൽ സ്ക്രീനിങ്ങിനായിട്ട് പറയുന്നത്.
ഓക്കെ
അത് അറ്റ്ലീസ്റ്റ് ഒരു വൺസ് ഇൻ 5 years എടുത്താൽ നല്ലതായിരിക്കും.
ഓക്കെ. ഇങ്ങനെ മാമോഗ്രാമിൽ അല്ലെങ്കിൽ ഈ സ്ക്രീനിങ്ങിൽ നമ്മൾ എന്തെങ്കിലും ഏതും തരത്തിലുള്ള അസ്വാഭാവികത കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നീട് അവരെന്ത് ഏത് ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്കാണ് പോകേണ്ടത്?
അപ്പോൾ ഒരു ഡോക്ടറെ, നിങ്ങളൊരു പേഷ്യൻ്റ് ഒരു ഡോക്ടറെ സമീപിച്ച് കഴിഞ്ഞാൽ ഒരു മുഴ, സപ്പോസ് ഒരു മുഴയുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് ഡിസ്ചാർജ് ഉണ്ടെന്നിരിക്കട്ടെ, അപ്പം ഡോക്ടറുടെ ആദ്യത്തെ കൺസേൺ, അതായത് ടു റൂൾ ഔട്ട് മാലിഗ്നൻസി, ഇത് ക്യാൻസർ അല്ല ആണോ അല്ലയോ എന്ന് ഉറപ്പിക്കലാണ് ഡോക്ടറുടെ പ്രധാനപ്പെട്ട ചുമതല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏത് മുഴകളും നമ്മളൊരു സ്റ്റെപ്പുണ്ട്, ഒരു 3 ഘട്ടമായിട്ടുള്ളൊരു പരിശോധനയാണ് ഇതിന് റെക്കമെൻഡ് ചെയ്യുന്നത്. ആദ്യത്തെ പറയുന്നത് എക്സാമിനേഷൻ, അതായത് നിങ്ങൾ സെൽഫായിട്ട് എക്സാമിൻ ചെയ്തിട്ടോ അല്ലാതെയോ ആയിരിക്കും ഡോക്ടറെ സമീപിക്കുന്നത്. അപ്പോൾ ഡോക്ടറുടെ എക്സാമിനേഷൻ പരിശോധന, അതാണ് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റെപ്പ്. ആ ഒരു പരിശോധനയിൽ ഡോക്ടറിന് ഏകദേശം ഒരു ഐഡിയ കിട്ടും, അതായത് ഈ മുഴകൾ ഒരു ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ മുഴകൾ നിസ്സാരമുള്ള മുഴകളാണോ സാരമില്ലാത്തതാണോ, ഇതെല്ലാം ഡോക്ടറിന് ഒരു പരിധിവരെ ഡോക്ടറിനത് സ്ഥിരീകരിക്കാൻ പറ്റും. ഇതിന് ശേഷം ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം ബാക്കി നെക്സ്റ്റ് 2 സ്റ്റെപ്പാണ് വരുന്നത്. രണ്ടാമത്തത് ഇമേജിങ്, അതായത് സ്കാനിങ്. സാധാരണ രീതിയിൽ അൾട്രാസൗണ്ട് സ്കാൻ. അൾട്രാസൗണ്ട് സ്കാനിനോട് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അത് തീരെ തികച്ചും അതായത് പെയിൻഫുൾ അല്ല. മാമോഗ്രാം കമ്പയർ ചെയ്യുമ്പോൾ മാമോഗ്രാം കുറച്ചും കൂടി ഒരു പെയിൻ കുറച്ചും കൂടി സ്ലൈറ്റ്ലി പെയിൻഫുൾ ആണ്. അതായത് ഒരു കംപ്രഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കംപ്രഷൻ്റെ ഒരു ചെറിയൊരു പെയിന് മാമോഗ്രാം ഉണ്ടാവും. ആൻഡ് ഒരു 35 years younger പേഷ്യൻസിന് മാമോഗ്രാം അഡ്വൈസ് ചെയ്യാറില്ല. മാമോഗ്രാം എപ്പോഴും നമ്മൾ എടുക്കുന്നത് ഒരു 35 years above ആണെങ്കിൽ മാത്രം. അപ്പം എല്ലാ മുഴകളും റുട്ടീനായിട്ട് ഒരു ബേസിക് ഇമേജിങ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് അൾട്രാസൗണ്ട് തന്നെയാണ്. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്താൽ നമുക്ക് ഈ ഒരു മുഴകളുണ്ടെങ്കിൽ മുഴകൾ എത്ര എണ്ണം ഉണ്ട്, അത് മുഴകളുടെ ക്യാരക്ടറിസ്റ്റിക്, അതിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്, അതിൻ്റെ ലൊക്കേഷൻ, കൂടാതെ അതിൻ്റെ ഒരു സ്റ്റേജിങ് ഉണ്ട്, അതായത് ക്യാൻസർ ആവാനുള്ള സാധ്യതകൾ ഗ്രേഡ് ചെയ്യുന്നൊരു സ്റ്റേജിങ് ഉണ്ട്.
ഓക്കെ.
ഇതെല്ലാം ഒരു റേഡിയോളജിസ്റ്റ് റിപ്പോർട്ട് ചെയ്യും. അപ്പം ആദ്യം നമ്മുടെ ക്ലിനിക്കൽ പരിശോധന കഴിഞ്ഞു, രണ്ടാമത് നമ്മുടെ ഒരു ഇമേജിങ് സ്കാനിങ്ങിൻ്റെ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഇതിന് ശേഷം അതിൻ്റെ third and the most important എന്ന് പറയാം, അതിൻ്റെ ഒരു സൈറ്റോളജി. ഇതിൻ്റെ ഒരു സ്ഥിരീകരണം എന്ന് പറയുന്നത് അതിൻ്റെ സെൽസിൻ്റെ പരിശോധനയാണ്. സൈറ്റോളജി അതാ ഉദ്ദേശിച്ചത് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ, ചെറിയൊരു നീഡിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ട്രൂ കട്ട് നീഡിൽ വെച്ചിട്ടോ ഇതിൻ്റെ ഒരു സൈറ്റോളജി, ഇതിൻ്റെ സെൽസ് നമ്മളെടുത്തിട്ട് അത് പത്തോളജി എക്സാമിനേഷന് വേണ്ടി അയക്കും. ഈ പത്തോളജി ടെസ്റ്റ് വഴി നമുക്കതിൻ്റെ ഒരു ഏകദേശം ഒരു നിയർ 100% നമുക്ക് ഈ മുഴകളുടെ ഒരു രൂപവും അതിൻ്റെ ഒരു സ്വഭാവവും അതിൻ്റെ ഒരു ഡയഗ്നോസിസും ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റും.
ഓക്കെ. സി ഡോക്ടർ, നമ്മളിപ്പം പിന്നെ പരിശോധന, അതായത് സ്ക്രീനിങ് കഴിഞ്ഞു, അത് പിന്നെ പതോളജി ലാബ് റിപ്പോർട്ടിന് പോയി, അത് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ പിന്നീടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും?
ക്യാൻസറിനെ സ്ഥിരീകരിച്ചത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആ ക്യാൻസർ ഇപ്പോൾ ബ്രസ്റ്റിൽ മാത്രമാണോ, അത് വേറെ എവിടെയെങ്കിലും വ്യാപിച്ചിട്ടുണ്ടോ, അതിൻ്റെ സ്പ്രെഡ്, അതിൻ്റെ സ്റ്റേജിങ്, അതാണ് അടുത്തതായിട്ട് വരുന്നത്. സ്റ്റേജിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഈ ക്യാൻസറിൻ്റെ ആ വലുപ്പവും കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞല്ലോ.
ഓക്കെ.
അതിനുശേഷം ബാക്കിയുള്ള അവയവങ്ങളിലേക്കോ ചെസ്റ്റ്, അബ്ഡമൻ, ലിവർ, ലങ്സ്, ഈ തുടർന്ന് അങ്ങനെയുള്ള ബോൺസ്, ഇതിലേക്കുള്ള സ്പ്രെഡ് നോക്കുകയാണ് നെക്സ്റ്റ് സ്റ്റേജ്.
ഡോക്ടർ, ഇവിടെ ഒരു സ്വാഭാവികമായിട്ട് വരുന്നൊരു സംശയം എന്ന് പറയുന്നത്, നമ്മളിപ്പം ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ക്യാൻസർ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ, നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് മറ്റ് സ്ഥലങ്ങളിൽ സ്പ്രെഡ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ സ്ക്രീനിങ്ങിൽ ഇത് ഫോർ എക്സാമ്പിൾ നമ്മുടെ ടോപ്പിക് ബ്രസ്റ്റ് ആയിരുന്നു, ബ്രസ്റ്റ് ക്യാൻസർ, അതായത് ബ്രസ്റ്റിൻ്റെ സ്ക്രീനിങ്ങിന് സമയത്ത് നമുക്ക് അവിടെ ഒരു മുഴയുണ്ട്, അത് ഇനി ഒരു സ്റ്റേജ് 1 ക്യാൻസറാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ പോലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ക്യാൻസർ ഉണ്ടോ എന്നത് റൂൾ ഔട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഡെഫിനറ്റ്ലി ഈ സ്റ്റേജ് 1 നിങ്ങൾ പറയുന്നത് തന്നെ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ ഇല്ലയെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ. അതായത് സൈസ് എപ്പോഴും കോറിലേറ്റ് ചെയ്യണമെന്നില്ല.
ഓക്കെ
ചെറിയ സൈസിൽ ചിലപ്പം സ്പ്രെഡ് ഉണ്ടായിക്കൂടാ.
ഓക്കെ
അതായത് അതിൻ്റെ ഒരു പിന്നെ സെൽസിൻ്റെ ക്യാരക്ടറെല്ലാം അനുസരിച്ചിരിക്കും. സൈസ് മാത്രം വെച്ച് നമ്മൾ ബാക്കിയുള്ള സ്ഥലത്ത് സ്പ്രെഡ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ
ഈ സ്പ്രെഡെല്ലാം റൂൾ ഔട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റേജിങ് ചെയ്യുന്നത് തന്നെ. വേറെ സ്ഥലത്തൊന്നും സ്പ്രെഡില്ല, സൈസ് കുറഞ്ഞ ട്യൂമറാണ് എങ്കിലത് early breast cancer stage 1 stage 2ലേക്ക് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും.
ഓക്കെ. ഇത് സ്റ്റേജ് 1, സ്റ്റേജ് 1ലേക്ക് പോകുന്നതിന് ഡോക്ടർ പറഞ്ഞു കൊടുക്കുക, നമുക്ക് ആദ്യഘട്ട സ്ക്രീനിങ്ങിൽ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീനിങ് ടെസ്റ്റോട് കൂടി തന്നെ നമുക്ക് മറ്റ് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഇല്ല എന്ന് റൂൾ ഔട്ട് ചെയ്യണമെങ്കിൽ പിന്നീട് ഏത് തരത്തിലുള്ള സ്ക്രീനിങ് ആണോ, അല്ല പിന്നെ ഏത് തരത്തിലുള്ള ടെസ്റ്റാണോ ഉണ്ടാകുന്നത്?
അപ്പം നമ്മൾ ബ്രസ്റ്റിൻ്റെ ഏറ്റവും അടുത്തുള്ള കഴലകളിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് ഫോക്കസ് ചെയ്യുന്നത്.
Okay
കഴലകളിൽ നമുക്ക് അൾട്രാസൗണ്ട് പരിശോധനയിലും തന്നെ അറിയും. അതായത് കക്ഷത്തിലുള്ള കഴലകളിലേക്കാണ് ഇത് യൂഷ്വലി അത് ആദ്യം സ്പ്രെഡ് ചെയ്യുക. കക്ഷത്തിലുള്ള കഴലകൾക്ക് പരിശോധനയ്ക്ക് ശേഷം നമ്മൾ നെഞ്ചിൻ്റെയും വയറിൻ്റെയും സ്കാനിങ്, അത് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഏറ്റവും ഡെഫിനറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് പെറ്റ് സ്കാനാണ്. പക്ഷേ ഈ പെറ്റ് സ്കാൻ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിരിക്കില്ല.
okay
മാത്രമല്ല പെറ്റ് സ്കാൻ കുറച്ച് കോസ്റ്റ്ലിയുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെറ്റ് സ്കാനിന് ഏകദേശം താരതമ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ CT chest and abdomen, CT chest, അതൊരു നമ്മൾ ചെസ്റ്റ് എക്സ്റേ ഒരു അൾട്രാസൗണ്ട് അബ്ഡമൻ സാധാരണ റുട്ടീൻ ഇൻവെസ്റ്റിഗേഷനാണ്.
okay
പക്ഷേ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതൊരു പരിധി വരെ നമുക്കത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പെറ്റ് ഇല്ലാത്ത ഒരു സംവിധാനങ്ങളില്ലാത്തൊരു സെൻ്റർ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് CT chest and abdomen എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
Okay
ഈ CT chest and abdomen എടുത്തിട്ട് അവിടേക്ക് സ്പ്രെഡ് ഇല്ല എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പരിധിവരെ നമ്മൾ രക്ഷപ്പെട്ടു. അതായത് ഒരു സ്റ്റേജ് കുറച്ച് കുറഞ്ഞു.
okay
കഴലകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് നീക്കം ചെയ്യാവുന്നതേ ഉള്ളൂ.
okay okay okay. See doctor, അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം, അതായത് രണ്ട് തരത്തിലെ നമ്മൾ സാധാരണ ഈ BREAST CANCER വന്നു കഴിഞ്ഞാൽ ചില കേസിൽ ബ്രസ്റ്റ് തന്നെ റിമൂവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു കേസ് എപ്പോഴാണ് അറൈസ് ചെയ്യുന്നത്?
അതായത് നമ്മുടെ സൈസ്, ഈ ട്യൂമറിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് അത് decide ചെയ്യുന്നത്.
Okay
അപ്പോൾ അതായത് ബ്രസ്റ്റിൻ്റെ സൈസിനോട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ട്യൂമറിൻ്റെ സൈസ് വളരെ കൂടുതലാണ്.
okay
അല്ലെങ്കിൽ ട്യൂമറിൻ്റെ ലൊക്കേഷൻ നമുക്ക് ആ ഒരു നിപ്പിൾ ഏരിയയോളം പ്രിസർവ് ചെയ്യാൻ പറ്റാത്തൊരു ലൊക്കേഷനിലാണ് ഈ ട്യൂമർ ഇരിക്കുന്നതെങ്കിൽ നമ്മൾ മാസ്റ്റെക്ടമി, അതായത് MR മുഴുവനായിട്ടും ബ്രസ്റ്റ് റിമൂവ് ചെയ്യും.
okay
പക്ഷേ ഈ മുഴുവനായിട്ടും ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്കൊരു ഇപ്പം ഒരു റീകൺസ്ട്രക്ഷൻ ഓപ്ഷൻ എപ്പോഴും ഉണ്ട്.
okay.
അതായത് ബ്രസ്റ്റ് വേറെ ടിഷ്യൂസ് വെച്ചിട്ട് മസിലും വേറെ ദശകളും എടുത്ത് വെച്ചിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് നമുക്ക് ആ സ്റ്റേജിൽ ആ ഒരു ഇനീഷ്യലി ആ ഒരു ഓപ്പറേഷൻ്റെ കൂടെയോ അതോ രണ്ടാമത്തെ സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജിലായിട്ടോ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ഈ ബ്രസ്റ്റിൻ്റെ ഒരു ഷേപ്പ് ഏകദേശം.
ഷേപ്പും അല്ലാതെ ആ ഒരു ഫങ്ഷൻ ചെയ്യില്ലല്ലോ, ബ്രസ്റ്റിൻ്റെ ആ ഒരു അപ്പിയറൻസ് എന്നല്ല ഉദ്ദേശിക്കുന്നത് മാഡം?
അതെ, ബ്രസ്റ്റിൻ്റെ ഏറ്റവും അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പിയറൻസ് തന്നെയാണല്ലോ.
അത് കൊണ്ട്
അതായത് യൂഷ്വലി ബ്രസ്റ്റ് ക്യാൻസേഴ്സ് കുറച്ച് ലേറ്റ് ഏജിലാണ്, അവർ ആ ലേറ്റ് ഏജിലായിരിക്കുമല്ലോ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ
ആ സമയത്ത് അവർ ഫാമിലിയും കുട്ടികളും എല്ലാം യൂഷ്വലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ. അല്ല, ഫാമിലി കംപ്ലീറ്റ് ആയ ഒരു കേസാണ്. ഓക്കെ
യങ് ഏജിൽ വരുന്നത് കുറച്ച് കുറവാണ് കമ്പാരിറ്റീവ്ലി, കുറച്ചും കൂടി ഒരു ഓൾഡർ ഏജ് പോപ്പുലേഷനിലാണ് കാണാറ്.
ഓക്കെ
അപ്പം ഫാമിലി കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ഇഷ്യൂ അല്ല,
ഓക്കെ. ആ ഫങ്ഷനിങ്ങിൻ്റെ ഒരു നീഡ് അവിടെ വരുന്നില്ല.
വരുന്നില്ല.
ഓക്കെ. ഒരു ബ്രസ്റ്റിൽ ഈ പറയുന്ന ക്യാൻസർ നമ്മൾ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആഫ്റ്റർ ഇയേഴ്സ് നെക്സ്റ്റ് അടുത്ത ബ്രസ്റ്റിലും ചില ആളുകൾക്ക് കണ്ടെത്തുന്നുണ്ട്. അതങ്ങനെയുള്ള കേസ് എങ്ങനെയാണ് വരുന്നത്?
അതെ, അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കിയില്ല. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് നമ്മൾ ആദ്യം ഒരു സർജറി എന്നുള്ളൊരു സ്റ്റെപ്പ് പറഞ്ഞല്ലോ.
ഓക്കെ
സർജറിയിൽ നമ്മൾ ബ്രസ്റ്റോ മുഴയോ എടുത്ത് റിമൂവ് ചെയ്തിട്ട് കഴലകളിലെ ആക്സിലയുടെ വീക്കോ കഴലകളുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യും. അതിന് ശേഷം റേഡിയേഷൻ അല്ലെങ്കിൽ chemotherapy, depending on the stage of the disease, ഈ ട്യൂമറിൻ്റെ സ്റ്റേജ് അനുസരിച്ച് റേഡിയേഷൻ അല്ലെങ്കിൽ കീമോതെറാപ്പി വേണ്ടി വരാം. ഇതുകൂടാതെ ഹോർമോൺ തെറാപ്പിയാണ് ഈ ലേറ്റസ്റ്റ് ആയിട്ട്. അതായത് ഹോർമോൺ സെൻസിറ്റീവ് ആയിട്ടുള്ള ട്യൂമറുകളാണെങ്കിൽ അതിന് ഹോർമോൺ തെറാപ്പിയും കൊടുക്കും. ഈ ഹോർമോൺ തെറാപ്പി കീമോതെറാപ്പിന്നും വളരെ ഡിഫറെൻ്റ് ആണ്.
ഓക്കെ.
ഹോർമോൺ തെറാപ്പിക്ക് ഈ വളരെ സ്പെസിഫിക് ആയിരിക്കും ഹോർമോൺ തെറാപ്പി, മാത്രമല്ല അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് കുറേയെല്ലാം കുറയും, കുറച്ചും കൂടി ഇഫക്റ്റീവുമാണ്.
അല്ല, ഹോർമോൺ തെറാപ്പി എന്ന് ഓക്കെ, എഫക്റ്റീവ് ആയിരിക്കും മാം. സി, ഹോർമോൺ തെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഇന്ന ഭാഗത്ത് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഈ ഓർഗൻ റിലേറ്റഡ് ആയിട്ടോ ഹോർമോൺ തെറാപ്പി വരുന്നത്?
അതെ, ഓർഗൻ റിലേറ്റഡ് ആയിട്ട് ഇതിൻ്റെ, അതായത് നമ്മൾ ഈ എടുത്ത് മാറ്റുന്ന ആ ഒരു ട്യൂമർ ഉണ്ടല്ലോ, ആ ട്യൂമർ ആസ് സച്ച് നമ്മൾ പരിശോധനയ്ക്ക് വിടുവാണ്, പത്തോളജി പരിശോധനയ്ക്ക്.
ഓക്കെ.
അതിൽ ഓരോ ആ ക്യാൻസറിൽ എക്സ്പ്രസ് ചെയ്യുന്ന ട്യൂമറിൻ്റെ റിസപ്റ്റേഴ്സും ഇതെല്ലാം അനുസരിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള അത് വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള തെറാപ്പിയാണ് ഹോർമോൺ തെറാപ്പി. അപ്പോൾ ഇതെല്ലാം സർജറിക്ക് ശേഷം വരുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ടും നമ്മൾ മറക്കരുതാത്തൊരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളുടെ ക്വസ്റ്റ്യനിലേക്ക് വരുവാണ്. That's a follow up. Follow up is very important. ഏത് ക്യാൻസർ ആണെങ്കിലും കൃത്യമായിട്ടുള്ള ആ ഒരു കാലയളവിൽ കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് വീണ്ടും ക്യാൻസർ വരുന്നില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയും, അഥവാ റിക്കറൻസ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഏർലി ഡിറ്റക്ഷനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കുറച്ചും കൂടി ബെറ്റർ ആവാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫോളോ അപ്പ് വളരെ നിർബന്ധമാണ്.
Early stage തന്നെ.
നമുക്ക് ഏതൊരു അസുഖത്തിന് ബാക്കിയുള്ള അസുഖങ്ങളിലെ പോലെ അത്ര നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റില്ല. കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് ഒരു സേഫായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
സി ഡോക്ടർ, ഇപ്പം ഡോക്ടർ ഈ ഡിസ്കഷന് ഇടയിൽ ഒരു കാര്യം പറയുകയുണ്ടായി. നമ്മൾ നേരത്തെ, അതായത് chemotherapy after surgery chemo, okay, ചില കേസിൽ നമ്മൾ ബിഫോർ സർജറി കീമോ കൊടുക്കുന്ന ചില സിറ്റുവേഷൻസ് വരുന്നത്. അങ്ങനെ ആ സിറ്റുവേഷൻ എപ്പോഴാണ് റൈസ് ചെയ്യുന്നത്?
അത് നമ്മൾ അതായത് ന്യൂ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി എന്നാണ് പറയാം. ന്യൂ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി അതായത് നമുക്ക് ആ ഒരു ട്യൂമറിൻ്റെ സൈസും ട്യൂമറിൻ്റെ സ്റ്റേജും ഒരു അഡ്വാൻസ്ഡ് അതായത് സ്റ്റേജ് 3 ആ രീതിയിലേക്ക് പോകുന്നതുണ്ടെങ്കിൽ സ്റ്റേജ് 3 സ്റ്റേജ് 4 ഡിസീസ് ആണെങ്കിൽ നമുക്ക് ആദ്യം സർജറി എന്നുള്ളത് നമുക്കൊരു ചെറിയൊരു മാറ്റം വരുത്തേണ്ടി വരും. ആദ്യം ഒരു ന്യൂ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി കൊടുത്തിട്ട് ആ ഒരു സൈറ്റോ റിഡക്ഷൻ, ആ ഒരു ട്യൂമറിൻ്റെ സ്റ്റേജ് ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് അതിന് ശേഷം സെക്കൻഡ് സ്റ്റെപ്പായിട്ട് സർജിക്കൽ മാനേജ്മെൻറ്റ് കൊടുത്തതിന് ശേഷം വീണ്ടും അഡ്ജുവൻറ്റ് കീമോതെറാപ്പി കണ്ടിന്യൂ ചെയ്യും.
ഓക്കെ, ഞാൻ നേരത്തെ
അതൊരു സാൻഡ്വിച്ച് തെറാപ്പി പോലെയാണ്. അതായത് രണ്ട് കീമോൻ്റെ ഇടയ്ക്കുള്ള ഒരു surgical procedure.
Okay, C മാം, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്. കാരണം വെച്ചാൽ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്തു, അത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ഫോളോ അപ്പ് കഴിഞ്ഞു, പക്ഷേ പിന്നീട് അത് അടുത്ത ബ്രസ്റ്റിന് വരുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് വരുന്നത്?
അതല്ല, അതായത് ഈ ഒരു ജനറ്റിക് ചേഞ്ചസ് കാരണമാണല്ലോ ഈ ക്യാൻസറെല്ലാം രൂപപ്പെടുന്നത്. അതിൻ്റെ ഒരു മെയിൻ കോസ് ജനറ്റിക് ആണ്, എൻവയറമെൻറ്റൽ മാത്രമല്ല ജനറ്റിക് ആണ്.
ഓക്കെ
അപ്പോൾ ഈ ജനറ്റിക് ചേഞ്ചസ് അത് രണ്ട് ബ്രസ്റ്റിലും ഈക്വലായിട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമല്ല ഹെറിഡിറ്ററി ആയിട്ടുള്ള ഒരു മാലിഗ്നൻസി ക്യാൻസർ ആണെങ്കിൽ ആ ഒരു ജീന് ഒരു ഹെറിഡിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണെങ്കിൽ ഓപ്പോസിറ്റ് ബ്രസ്റ്റിനും ക്യാൻസർ വരാനുള്ള സാധ്യത ഈ ബ്രസ്റ്റിൻ്റെ അതേപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ കേസിൽ ഓപ്പോസിറ്റ് ബ്രസ്റ്റിന് ക്യാൻസർ വരുന്നുണ്ട്, ഈ ഫോളോ അപ്പിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാം.
ഓക്കെ, ഫോളോ അപ്പിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇതേ പറഞ്ഞ പോലെ തന്നെ പോവും.
ഓക്കെ, സി ഡോക്ടർ, നമ്മളിപ്പോൾ എല്ലാ അസുഖങ്ങൾക്കും പല പല പ്രതിരോധ മാർഗങ്ങളൊക്കെ പറയാറുണ്ട്. നമുക്ക് ക്യാൻസറിന് ആ തരത്തിൽ ഇപ്പം ഇന്നും സോഫാർ നമ്മൾ ഇത്ര അപ്ഡേഷൻ വന്നിട്ടും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങളുണ്ടോ ക്യാൻസറിന്?
നമ്മൾക്ക് ബ്രസ്റ്റ് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രൊഫൈലാക്റ്റിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആകെ ഹെറിഡിറ്ററി ക്യാൻസേഴ്സ്, അതായത് ചില ജനറ്റിക് ക്യാൻസേഴ്സ് ഉണ്ട്, അതായത് ഫാമിലിയിൽ റൺ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പാറ്റേൺ മനസ്സിലാവും. നമ്മളൊരു ഫാമിലി ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ, ഒരു ഫാമിലി ട്രീ എടുത്തു കഴിഞ്ഞാൽ പല പല ജനറേഷൻസിലായിട്ട് ബന്ധുക്കൾക്ക് തന്നെ ഈ ഒരു ബ്രസ്റ്റ് അല്ലെങ്കിൽ ഓവറി ക്യാൻസേഴ്സ് ഇതെല്ലാം associated ആണ്.
Okay okay
breast, ovary, colon cancers ഇതെല്ലാം ഒരു ഗ്രൂപ്പായിട്ട്, ഒരു ക്ലസ്റ്റേർഡായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഫാമിലിയിലൊരു ജനറ്റിക് സിൻഡ്രോം അല്ലെങ്കിൽ ഒരു ജനറ്റിക് ഇത് റൺ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഡൗട്ട്, ഒരു സംശയം ഉണ്ടാവുകയാണെങ്കിൽ ജനറ്റിക് സ്റ്റഡി ചെയ്തതിന് ശേഷം നമുക്കൊരു പ്രൊഫലാക്റ്റിക് മാസ്റ്റെക്ടമി, അതായത് രോഗമെല്ലാം വരുന്നതിന് മുമ്പ് തന്നെ ബൈലാറ്ററൽ രണ്ട് സൈഡും ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ഇംപ്ലാന്റ് ബേസ്ഡ് ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷനും റെക്കമെൻഡഡ് ആണ് ആ ഒരു കണ്ടീഷനിൽ മാത്രം.
okay
പിന്നെ ഏതൊരു ഇത് നമ്മുടെ ജനറ്റിക് സാധനങ്ങൾ നമുക്കധികം മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ജീൻസാണ്, നമുക്കങ്ങനെ ഒരു മോഡിഫിക്കേഷൻ, നമുക്കങ്ങനെ ഒരു സ്കോപ്പില്ല.
okay.
ബാക്കി നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ലൈഫ് സ്റ്റൈല്, നമ്മുടെ ഡയറ്റ്, ആ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഏതൊരു ക്യാൻസേഴ്സിനും ഒരു പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം എന്നതുപോലെ ഡയറ്റ്, ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ നമ്മുടെ
ഈ ഒരു 2-3 ടിപ്സ് മാം പറയാൻ പറ്റും അത് പ്രേക്ഷകർക്കുണ്ടെങ്കിൽ? ലൈഫ് സ്റ്റൈലും ഡയറ്റും നമുക്ക് അതൊരു
അത് നമുക്ക് ഒരു ബ്രസ്റ്റ് ക്യാൻസറിന് സ്പെസിഫിക് ആയിട്ടല്ല ഞാൻ പറയുന്നത്, ഒരു ഇൻ ജനറൽ ഒരു ക്യാൻസർ എന്തായാലും ഒരു നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ആ ഒരു ഏതൊരു പ്രതിരോധ ശേഷിയും ഒരു ഘടകം തന്നെയാണ് ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ജനറൽ. ഓക്കെ
അപ്പം നല്ല ഡയറ്റ്, നമ്മുടെ ഡയറ്റും നമ്മുടെ എക്സസൈസും നമ്മുടെ ഈറ്റിംഗ് പാറ്റേണ്, നമ്മുടെ ലൈഫ് സ്റ്റൈല് ഇൻ ജനറൽ നമ്മളൊരു ആക്റ്റീവായിട്ട് ഒരു നല്ല ഡയറ്റ് കഴിച്ചിട്ട്, സാധാരണ ഡയറ്റ് കഴിച്ചിട്ട് നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും ഒരു ബാലൻസ്ഡ് ഡയറ്റും വന്നാൽ ഏതൊരു ക്യാൻസറിനെയും പ്രതിരോധിക്കാനുള്ള ഒരു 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 പരിധി വരെ നമുക്ക് സാധിക്കും.
ഓക്കെ. പ്രതിരോധിക്കാൻ ഒരു പരിധി വരെ നമുക്ക് സാധിക്കും.
അതുപോലെ ബ്രസ്റ്റ് ഫീഡിങ് ഇതിനൊരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറാണ്. ബ്രസ്റ്റ് ഫീഡിങ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു നള്ളി പാരസായിട്ടുള്ള ആൾക്കാർക്കാണ്, അതായത് പ്രസവിക്കാത്ത അങ്ങനെ ആൾക്കാർക്കാണ് ഇത് വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാട്ടും കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ബ്രസ്റ്റ് ഫീഡിങ് ഒരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറായിട്ടാണ് കരുതപ്പെടുന്നത്.
ഓക്കെ. മറ്റ് പ്രതിരോധ മാർഗങ്ങൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് കുറച്ചും കൂടി ഈ പറയുന്ന പ്രൊട്ടക്റ്റീവ് ഫീൽഡിലേക്കും ബ്രസ്റ്റ് ഫീഡിങ് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും അതും പ്രതിരോധത്തിൻ്റെ ഒരു ലൈനിലേക്ക് വരും.
അതെ, ഡെഫിനറ്റ്ലി അതൊരു പ്രതിരോധ മാർഗം തന്നെയാണ്.
ഓക്കെ. മെഡിട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്ക് ബ്രസ്റ്റ് ക്യാൻസറെ കുറിച്ചാണ്. ഈ BREAST CANCER വളരെ ഏർലി സ്റ്റേജ്, വളരെ നേരത്തെ കണ്ടെത്താൻ പറ്റുന്നൊരു ക്യാൻസറാണ്. അങ്ങനെ ഒരു സ്റ്റേജിൽ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ മറ്റേ ഒരു സങ്കീർണതകളും ഉണ്ടാവില്ല, പൂർണ്ണമായിട്ടും അത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും എന്നാണ് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിലെ general surgeon doctor Arathi Rakesh Kasaragod വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിച്ചത്. Thank you ma'am, thank you very much.
Thank you.